ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്യം ഒന്ന് വായിച്ചാട്ടെ. സങ്കീർത്തനം 52:7.
ദൈവത്തെ തൻ്റെ ശരണമാക്കാതെ തൻ്റെ ദ്രവ്യസമൃദ്ധിയിൽ ആശ്രയിക്കുകയും ദുഷ്ടതയിൽ തന്നെത്താൻ ഉറപ്പിക്കുകയും ചെയ്ത മനുഷ്യൻ അതാ എന്ന് പറയും.
ഈ ബൈബിൾ ഇങ്ങനെ എഴുതുന്നു: ദൈവത്തെ തൻ്റെ ആശ്രയമാക്കാതെ തൻ്റെ സമ്പൽ സമൃദ്ധിയിൽ ശരണപ്പെട്ട് മറ്റുള്ളവരെ നശിപ്പിച്ച മനുഷ്യൻ ഇതാ എന്ന് പറയും. ഇത് ഇന്നത്തെ പല പ്രസംഗകരും നാളെ കേൾക്കാൻ സാധ്യതയുള്ളതാണ് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന്. ഇന്നത്തെ പല പ്രസംഗകരും ഇത് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സങ്കീർത്തനം 51:6 ആണ് എൻ്റെ കാര്യം.
അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ.
അതായത് ഹൃദയത്തിൻ്റെ അകത്ത് ദൈവം ഗ്രഹിപ്പിക്കുന്ന ജ്ഞാനത്തിൽ നിന്ന് സത്യസന്ധമായ ഒരു ശുശ്രൂഷയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇന്ന് ഈ പറയുന്ന രീതിയിൽ ഉള്ള പ്രസംഗങ്ങളൊന്നുമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഈ പ്രസംഗിക്കുന്നവന് തന്നെ ഇത് യഥാർത്ഥത്തിൽ എന്താണ് ദൈവത്തിൻ്റെ പദ്ധതി എന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ കേൾക്കുന്നവനൊന്നും മനസ്സിലാകുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ സാധ്യത. അതായത് പ്രസംഗിക്കുന്നവന് തന്നെ ഇത് ബോധ്യമായില്ലെങ്കിൽ, ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, ഈ കളിയൊക്കെ ഇങ്ങനെ കളിക്കുമ്പോൾ അവസാനം ദൈവത്തിൻ്റെ മുമ്പിൽ സമാധാനം പറയുന്ന ഒരവസ്ഥ എത്ര ഭീകരമായിരിക്കും. കാരണം പ്രസംഗിക്കുന്നവരെക്കുറിച്ച് ഓരോന്നോരോന്ന് നമ്മൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ ആ പദ്ധതികൾ പറയുമ്പോൾ, ഇപ്പോൾ ഈ വലിയ കോടികളുടെ പള്ളികളൊക്കെ പണിയുമ്പോൾ അവർ കർത്താവ് വരുന്നു വരുന്നു എന്ന് അവർ പറയുകയും കർത്താവ് വേഗം വരുമെന്ന് പറയുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർ സത്യത്തിൽ ഹൃദയത്തിൽ എന്താണ് വിശ്വസിക്കുന്നത്? ഞങ്ങൾ ഈ അടുത്ത കാലത്ത് പല വ്യക്തികളും ഇങ്ങനെ പറഞ്ഞു, 25,000 രൂപ പ്രാർത്ഥനയ്ക്ക്, 20,000 രൂപ പ്രാർത്ഥനയ്ക്ക്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈയിടെ ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞപ്പോൾ അതിനകത്ത് പറയുന്നത് കേട്ടു, നിങ്ങൾക്ക് രണ്ടു പേർക്കും ജോലിയൊക്കെ ഉള്ളവരോ നിങ്ങൾ പല മീറ്റിങ്ങുകളും ഒക്കെ സ്പോൺസർ ചെയ്യണമെന്ന്. സ്പോൺസർ ചെയ്യണം, പൈസ ഇങ്ങോട്ട് തരണമെന്നാണ് ഈ പറയുന്നതിൻ്റെ ഒരർത്ഥം. അപ്പം നിങ്ങൾ സ്പോൺസർ ചെയ്യണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, നിങ്ങളതിൻ്റെ പൈസ മുടക്കണമെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ അകത്ത് സത്യമില്ലാത്തത് കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നതിന് നേരെ ഘടകവിരുദ്ധമാണ്. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞ് ദൈവം തന്നെ ഇത് പറയും, ദൈവത്തെ തൻ്റെ ആശ്രയമാക്കാതെ തൻ്റെ സമ്പൽ സമൃദ്ധിയിൽ ശരണപ്പെട്ട് മറ്റുള്ളവരെ നശിപ്പിച്ച മനുഷ്യൻ ഇതാ എന്ന് പറയും. മറ്റുള്ളവരെ നശിപ്പിച്ച മനുഷ്യൻ എന്ന് പറയും.
ഇത് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ പല ശുശ്രൂഷകരെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോൾ പണത്തിൻ്റെ കണക്ക് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലുള്ള ലക്ഷ്യം പണം പിടുങ്ങുക എന്നുള്ളതാണ്, അല്ലാതെ ആത്മാവിൻ്റെ രക്ഷയൊന്നുമല്ല. ഉള്ളിലിരിക്കുന്നവൻ്റെ ചിന്ത ആത്മാവിൻ്റെ ലക്ഷ്യമല്ല, അതിൽ സത്യമില്ല. അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പണമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ അമേരിക്കയിൽ നിന്നും ഗൾഫിൽ നിന്നും കാനഡയിൽ നിന്നും UK നിന്നും ഒക്കെ ഈ ആളുകൾ നാട്ടിൽ വരും, വിശ്വാസികൾ. അപ്പോൾ ആദ്യം തന്നെ അവിടെ പ്രാർത്ഥിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മത്സരം എന്താണ് എന്ന് ചോദിച്ചാൽ, അത് ആ കൊണ്ടുവന്ന സാധനങ്ങൾ തീരുന്നതിനിപ്പുറം പണമാണേലും പെർഫ്യൂമാണേലും ബാക്കി മിക്ക കാര്യങ്ങളും വല്ല ഭക്ഷണമാണേലും ഒക്കെ തീരുന്നതിനിപ്പുറം അതിൻ്റെ വീതം പറ്റുക എന്നുള്ളതാണ് അതിൻ്റെ സത്യം എന്ന് നമ്മൾ മിക്കവർക്കും നമ്മൾക്കത് മനസ്സിലാക്കണം സ്വാഭാവികമായിട്ട്. അതായത് ഈ അന്തരംഗത്തിന് മിക്കവർക്കും സത്യമില്ലെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇന്ന് പെന്തക്കോസ്ത് കോളത്തിലെ അല്ലെ ശുശ്രൂഷ കോളത്തിലെ ഒരു പ്രധാന വിഷയം. ഈ അസത്യത്തിൻ്റെ വക്താക്കൾക്ക് ഈ സത്യം കേൾക്കുമ്പോൾ ഒട്ട് ദേഷ്യവും വരും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഈ തണുപ്പുള്ള സ്ഥലത്ത്, മൂന്നാർ പോലെയൊക്കെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലത്ത് വളർന്നു വന്ന ഒരു ശുശ്രൂഷകൻ, അയാൾ ഒരു ദിവസത്തെ സഭയുടെ ശുശ്രൂഷയ്ക്ക് ശേഷം രാത്രിയിൽ ഭയങ്കര തണുപ്പത്ത് ചർച്ചിൻ്റെ പുറകോട്ട് മാറി നിന്നിട്ട് ഒരു സിഗരറ്റ് വലിച്ചു. സിഗരറ്റ് വലിക്കുന്ന രഹസ്യത്തിലൊക്കെ വലിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷേ സഭയിലൊന്നും വരുന്ന സമയത്ത് വലിക്കുന്നതല്ല, ഒരു തരത്തിൽ ഈ സഭയുടെ പുറകോട്ട് പോയിരുന്ന് ഒരു സിഗരറ്റ് വലിച്ചു. ഈ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നപ്പം ഒരു വിശ്വാസി അതിലൂടെ കറങ്ങി വന്നു. വിശ്വാസി ഇത് കണ്ടു. അപ്പോൾ ഈ ശുശ്രൂഷകൻ ഈ വിശ്വാസിയോട് പറഞ്ഞു, നീ ഇതൊന്നും ചെന്ന് ആരോടും പറഞ്ഞേക്കരുതെന്ന് ചോദിച്ചു. പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞു. അന്നേരം ഈ വിശ്വാസി ചോദിച്ചു, ഞാനിനി ഇത് ആരോടും പറഞ്ഞില്ലെങ്കിലും ദൈവം ഇത് എല്ലാവരോടും പറയേ, ദൈവം ഇത് കണ്ടില്ലെന്ന് ചോദിച്ചു. ദൈവം ഇത് കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, എടാ ദൈവം ഇത് ആരോടും പറയാൻ പോകുന്നില്ലെന്ന് എനിക്ക് നല്ല 100% ഉറപ്പാണ്. പക്ഷെ നീ ഇത് വഴിയെ പോകുന്നവരോടും പോകുന്നവരോടും വരുന്നവരോടും എല്ലാം പറയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ദൈവത്തോട് എനിക്കിത് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ നീ ഇതാരോടും പറയരുത് എന്ന് അവനെ ചട്ടം കെട്ടി എന്നൊരു സാഹചര്യങ്ങൾ എനിക്ക് നേരിട്ടറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ അകത്തിരിക്കുന്ന സത്യം എന്ന് പറഞ്ഞാൽ എന്താ? അവരുടെയൊക്കെ അകത്തിരിക്കുന്നത് അന്തരംഗത്തിൽ അവർക്ക് സത്യമേ ഇല്ലെന്നുള്ളതാണ് ഇത്. അപ്പോൾ വചനം ഒന്ന് വായിച്ചേ, 1 കൊരിന്ത്യർ 10:6-7. അവരെ പോലെ
ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടതിന് തന്നെ അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധകർ ആകരുത്. ജനം ഭക്ഷിക്കുവാനും കുടിക്കുവാനും ഇരുന്നു, കൂത്താടുവാൻ എഴുന്നേറ്റു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ഇത് ഇന്നത്തെ കാലത്ത് കറക്റ്റ് കാര്യമാണ്. അവരെ ചിലരെ പോലെ നാം ദുർമോഹികളാകാതിരിക്കേണ്ടതിന് എന്നെഴുതിയേക്കുന്നേ. അവരെ പോലെ നാം വിഗ്രഹാരാധികളാകരുത്, അവരെ പോലെ ദുർമോഹികളാകരുത്. അവർ തിന്നാനും കുടിക്കാനും ഇരുന്നു, കൂത്താടാൻ എഴുന്നേറ്റ്. ഈ കൂത്താട്ടം കഴിഞ്ഞിട്ട് പുറകോട്ട് പോയി നിന്ന് സീട്ട് വലിച്ച ചരിത്രമായി പറയുന്നത്. അപ്പോൾ ഈ രീതിയിലായി പോകരുത് എന്നാണ് എഴുതിയേക്കുന്നത്. ഇനി 1 കൊരിന്ത്യർ 10:8 വായിച്ചേ.
അവരിൽ ചിലർ വ്യഭിചാരം ചെയ്ത് ഒരു ദിവസത്തിൽ 23,000 പേർ വീണുപോയി. അതുപോലെ നാം വ്യഭിചാരം ചെയ്യരുത്.
അതായത് അവരിൽ ചിലരെ പോലെ നാം ദുർമാർഗികളാകരുത്. പരസംഗം നിമിത്തം അവരിൽ 23,000 പേർ ഒരു ദിവസം കൊണ്ട് മരിച്ചുപോയി എന്ന് എഴുതുന്നു. വേറൊരു വേർഷനിൽ എഴുതിയേക്കുന്നു. ഈ മാത്യൂസ് വർഗീസ് തർജ്ജമ ചെയ്ത ബൈബിളിൽ എഴുതിയേക്കുന്ന വ്യഭിചാരം മൂലം, തമിഴിൽ അത് ബൈബിൾ വ്യഭിചാരമെന്ന് തന്നെയാണ് എഴുതിയേക്കുന്നത്. 23,000 പേർ ഒറ്റ ദിവസം കൊണ്ട് മരിച്ചുപോയി. അപ്പം ഞാൻ ഈ തമിഴിൽ തമിഴിൽ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ എന്നാ ഇതിൻ്റെ ഒരു കണക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് സത്യവേദ പുസ്തകം കേരളത്തിൽ ഇറക്കിയേക്കുന്നത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ. ഈ ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ തന്നെ തമിഴ്നാട്ടിൽ ഇറക്കിയേക്കുന്ന സത്യവേദ പുസ്തകത്തിനകത്ത് തർജ്ജമയ്ക്കകത്ത് വാക്കുകളെല്ലാം കറക്റ്റാണ്. അതിൻ്റെ ഒറിജിനൽ അവരിങ്ങോട്ട് ഇറക്കുകയാണെങ്കിൽ നമുക്ക് ഒറിജിനൽ ഏതാണ്ട് കിട്ടാവുന്ന, ഇന്ത്യയിൽ കിട്ടാവുന്ന ഏതാണ്ട് ഒരു ഒറിജിനൽ തർജ്ജമയായിട്ട് തന്നെ കിട്ടും. അതായത് 23,000 പേര് വ്യഭിചാരം മൂലം ഒറ്റ ദിവസം കൊണ്ട് മരിച്ചു പോയെന്ന് പറയുമ്പം ഇവരെ ദൈവം നടത്തിക്കൊണ്ട് വരുന്ന ജനമാണ്. മുകളിൽ മേഘമായും, പകല് ഈ കൊടിയ ചൂട് താങ്ങാൻ ഇവർക്ക് മേഘമായും, രാത്രിയിൽ ഇവർക്ക് മരുഭൂമിയിലെ തണുപ്പ് ഇതിന് സംരക്ഷണം കൊടുക്കാൻ അഗ്നിയായും, ഇവർക്ക് പിന്തുടരുന്ന ജലസംഭരണിയായും പാറയായും, ദൈവത്തിൻ്റെ ആത്മാവ് ദൈവം തന്നെ ഇവരെ നടത്തിക്കൊണ്ട് വരുന്ന അതിനകത്ത് നിന്ന് പരസംഗം മൂലം വ്യഭിചാരം മൂലം 23,000 പേർ ഒരു ദിവസം മരിച്ചു എങ്കിൽ പരിശുദ്ധാത്മാവ് നടത്തിക്കൊണ്ട് പോകുന്ന ഇന്നത്തെ ജനം ഈ പുറപ്പാട് യാത്രയിൽ അവർ എത്ര എണ്ണം ഈ യേശു ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ടായി പെട്ടെന്ന് മരിച്ചു വീഴാത്തത്, അല്ലെങ്കിൽ അതും കൂടെ ഉണ്ടായിനെ. അതായത് ദൈവം കൂടെ ഉണ്ടായിരുന്ന ഈ ജനം ഈ പരുവാണെങ്കിൽ, ആ ജനം ഇസ്രായേൽ ജനം, ആ ജനം ഈ പരുവാണെങ്കിൽ ഇന്നത്തെ ജനത്തിൻ്റെ അവസ്ഥ എന്നതായിരിക്കും? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഈ കൂലിക്ക് ശപിക്കാൻ പോയ ബിലെയാമിനെ പോലെയാണ്. കൂലിക്ക് ശപിക്കാൻ പോയ ബിലെയാമിനെ പോലെ. ഇപ്പോൾ കൂലിക്ക് പ്രാർത്ഥനയുണ്ടോ? കൂലിക്ക് അന്ന് ശാപമായിരുന്നു, ഇന്ന് കൂലിക്ക് പ്രാർത്ഥനയാണ്. എല്ലാ എതിർ പ്രാർത്ഥനകളും എന്തെങ്കിലും വിധത്തിലുള്ള പ്രതിഫലം പറ്റിയിട്ടാണ്. ചിലത് നേതാക്കന്മാർ പ്രാർത്ഥിക്കാൻ പറയും, ചിലത് അണികൾ നേതാക്കന്മാരോട് പ്രാർത്ഥിക്കാൻ പറയും. ഇതെല്ലാം എന്തെങ്കിലും വിധത്തിലുള്ള പ്രതിഫലം പറ്റിയിട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമോ ഭക്ഷണമോ ശുശ്രൂഷയോ അല്ലെങ്കിൽ ലോഹ്യമോ സ്നേഹമോ എന്തെങ്കിലും കൊടുത്ത് ഈ ബിലെയാമിൻ്റെ കാര്യം പറഞ്ഞ പോലെ കൂലിക്ക് ശപിക്കാൻ പോയ ബിലെയാമിനെ പോലെ ഒന്നെങ്കിൽ വിശ്വാസി പണമോ ഭക്ഷണമോ സംവിധാനമോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ശുശ്രൂഷകനെ കൊണ്ട് ഇത് ജയിക്കും. അല്ലെങ്കിൽ ശുശ്രൂഷകൻ ശുശ്രൂഷയൊക്കെ വെച്ച് കാണിച്ച് കൊതിപ്പിച്ച് ഒരപ്പക്കഷ്ണം കൊടുത്ത്, ചില സഭകളിലൊക്കെ പറയുന്ന അപ്പക്കഷ്ണം എന്നാണ് പറയുന്നത്, ശുശ്രൂഷ എന്ന അപ്പക്കഷ്ണം വെച്ച് നീട്ടിയിട്ട് അവരോട് പറയും എതിർ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവസാനം എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സങ്കീർത്തനം 52:7 നമ്മൾ വായിച്ചതുപോലെ തന്നെ ഇത് ചെന്ന് പെടും. 52:7 എൻ്റെ ബൈബിളിൽ എഴുതിയേക്കുന്നത്, ദൈവത്തെ തൻ്റെ ആശ്രയമാക്കാതെ തൻ്റെ സമ്പൽ സമൃദ്ധിയിൽ ശരണപ്പെട്ട് മറ്റുള്ളവരെ നശിപ്പിച്ച മനുഷ്യൻ ഇതാ എന്ന് പറയും. അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാ, പ്രസംഗിക്കുന്നവന് തന്നെ ഇതിനകത്തൊരു ബോധമില്ലെങ്കിൽ കേൾക്കുന്നവൻ എങ്ങനെ ബോധമുണ്ടാകും? പ്രസംഗിക്കുന്നവന് തന്നെ ഇതിനകത്തൊരു ബോധമില്ലെങ്കിൽ കേൾക്കുന്നവൻ എങ്ങനെ ബോധമുണ്ടാകും? അതായത് പ്രസംഗിക്കുന്നവൻ ഈ കാര്യം മനസ്സിലാക്കി അനുസരിക്കാതെ ഏതാണ്ടൊക്കെ വിളിച്ചു പറഞ്ഞാൽ കേൾക്കുന്നവൻ എന്നത് മനസ്സിലാക്കിയിട്ടാണ് അവൻ അനുസരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും കേൾക്കാൻ ദൈവസന്നിധിയിൽ അങ്ങനത്തെ പേരുദോഷം കേൾക്കാൻ ഇടയാകാതിരിക്കട്ടെ. സങ്കീർത്തനം 51:6 പറയുന്നത് അന്തരംഗത്തിലെ സത്യമാണ് ദൈവം ഇച്ഛിക്കുന്നത്. ഹൃദയാന്തർഭാഗത്തെന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ. അന്തരംഗത്തിലെ സത്യം എന്ന് പറയുന്നത് ഒരു നിഷ്കളങ്ക സ്വഭാവമാണ്. അത് ദൈവത്തിൻ്റെ മുമ്പിലേക്ക് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അകത്തും പുറത്തും നമ്മൾ ഒരാളാകുകയും ദൈവം അകത്ത് ജ്ഞാനം തരികയും ആ ജ്ഞാനം നമ്മളെ നിത്യതയോളം നടത്തുകയും ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനും സമയത്തിനും വചനത്തിനുമായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഉള്ളം ശിശുക്കളുടെ പോലെ നിഷ്കളങ്കമാകുവാനും അതിനനുസരിച്ച് മുന്നേറുവാനും ദൈവം ഞങ്ങളെ സഹായിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഹൃദയാന്തർഭാഗത്ത് കർത്താവെ അങ്ങേക്ക് വചനത്തിന് വിരുദ്ധമായ ചിന്തകളും പദ്ധതികളുമായി നടന്നിട്ട് പുറത്ത് ഞങ്ങൾ മറ്റൊരു തലത്തിൽ ഭക്തി അഭിനയിക്കുന്നവരായി മാറാൻ ദൈവം ഞങ്ങളെ അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാം ദൈവസന്നിധി സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.